ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാൻ പറഞ്ഞത് അയ്യപ്പൻ വിളക്കാണെന്ന്. അപ്പോൾ ഇന്നാണ് അയ്യപ്പൻ വിളക്ക് കേട്ടോ. അപ്പം ഇന്നലെ വൈകുന്നേരത്ത് തൃക്കാർത്തികയാണ് കേട്ടോ. അപ്പോൾ നല്ല വിശേഷ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്ത് ഇന്നലെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയതാട്ടാ. അപ്പോൾ അവിടെ നല്ല ആഘോഷങ്ങളാണ്. പിന്നെ ഈ അമ്പലം മറ്റേ അയ്യപ്പനും അവർക്കുള്ള അമ്പലത്തിൻ്റെ പണികളൊക്കെ ഇങ്ങനെ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ടായിരുന്നിട്ടാ. അപ്പം അങ്ങനെ ദീപാരാധന ആയിട്ടില്ല. കുറച്ച് സമയം അവിടെയൊക്കെ നിന്ന് വീഡിയോ ഒക്കെ ഒന്ന് പിടിച്ച് തൊഴിലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ അങ്ങനെ പോന്നത് കേട്ടാ. അപ്പോൾ അത് ഊണ് കഴിക്കാനുള്ള വലിയ പന്തലുണ്ട്. ഇതാണ് കേട്ടാ. ഒരാൾ ഈ വാഴയൊക്കെ വെട്ടിയിട്ട് ഇങ്ങനെ പോളയൊക്കെ പൊളിച്ചിട്ട് അട്ടിക്ക് വെക്കുന്നുണ്ട് കേട്ടാ. എന്നിട്ട് വേറെ ആൾക്കാരാണ് അമ്പലമൊക്കെ ഉണ്ടാക്കണതൊക്കെ കേട്ടാ. അപ്പം അതിൻ്റെ പണിപ്പുരയിലാണ്. അപ്പം ഇങ്ങനെ ടിന്നിൽ കാലൊക്കെ വെച്ചിട്ടാണ് കേട്ടാ അവർ മണ്ണ് നിറച്ചിട്ട് അങ്ങനെ എന്തൊക്കെയാണ് തോന്നുന്നുണ്ട്. ടിന്നിലാണ് കാലൊക്കെ. അപ്പോൾ നിലത്ത് കോൺക്രീറ്റ് ഇട്ട സ്ഥലമായ കാരണം കട്ട പതിച്ചേ. അപ്പോൾ കുറച്ച് നേരം അവിടെ അങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ചിട്ട് പോരുമ്പോൾ അനിയൻ കേട്ടോ, അത് അനിയൻ്റെ വീടാണ്. അപ്പോൾ അവിടെ വിളക്കൊക്കെ വെച്ചിട്ട് മുറ്റത്ത് കോലൊക്കെ വരച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് വീഡിയോ പിടിച്ചാണ്. അപ്പോൾ അവരിപ്പോൾ ഇതിലേക്ക് ഇരുന്നിട്ട് അധികം ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ എല്ലായിടത്തും വിളക്കൊക്കെ ചിരാതൊക്കെ കത്തിച്ചിട്ടിട്ടാ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ അവിടെ നിന്നപ്പോൾ മനസ്സിൽ തന്നെ ഒരു പോസിറ്റീവ് ഒരു എനർജി ആയിരുന്നു കേട്ടാ. അപ്പോൾ ആക്കൊന്ന് വീഡിയോ പിടിച്ചിട്ട് പിന്നെ അങ്ങനെ ഞാൻ പോകുന്നത് കേട്ടാ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇന്ന് ഒരു കുഞ്ഞു വീഡിയോ തന്നെ കേട്ടാ. നാളെ നല്ലൊരു വിളക്കിൻ്റെ വീഡിയോയ്ക്ക് കാത്തിരിക്കുക കേട്ടാ. നാളത്തെ വീഡിയോ എൻ്റെ ക്യാമറ ഞാനല്ല കൈകാര്യം ചെയ്യുന്നത് കേട്ടാ. അപ്പോൾ മേലെയൊക്കെ അവർ ചിരാതിൽ തിരിയൊക്കെ ഇട്ടിട്ട് കത്തിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അതൊരു കുഞ്ഞു ഇന്നലെ കുഞ്ഞുവിൻ്റെ രാത്രിക്കത്തെ ഒരു കളിയാട്ടാ. കണ്ടപ്പോൾ ഞാനൊന്ന് മോനായിട്ട് കളിക്കാട്ടാ. അപ്പോൾ കണ്ടപ്പോൾ ഒന്നിങ്ങനെ വീഡിയോ പിടിച്ചതാണ് കേട്ടാ. അപ്പോൾ ആ വീഡിയോയും കൂടിയിട്ട് ഞാനൊന്ന് ഇതിലേക്ക് ഉൾപ്പെടുത്തിയതാണ്. പിന്നെ കൂട്ടുകാരെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കമൻറ്റ് ഇടാനൊന്നും പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ റിസപ്ഷന് പോകുകയാണ് കേട്ടാ. അപ്പോൾ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരിക്കണ്. പക്ഷേ ചിലപ്പോൾ കമൻറ്റൊക്കെ കുറച്ച് വൈകിട്ടാകും വരിക കേട്ടാ. അപ്പോൾ വീഡിയോ കണ്ടില്ല വിചാരിക്കരുത് കേട്ടാ. വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് രാവിലെ ആയിട്ടാണ് ഞാൻ അമ്പലത്തേക്ക് പോവുകയാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ തൊഴുതിട്ട് അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത് കേട്ടാ. അപ്പോൾ റോട്ടിന് തന്നെ ഇങ്ങനെ പോകുക കേട്ടാ. അപ്പോൾ അമ്പലത്തിൻ്റെ പണി 90% കഴിഞ്ഞിറക്കണ് കേട്ടാ. ഒക്കെ കഴിഞ്ഞിറക്കണ്. ഇനി അവർ എല്ലാ പണി കഴിഞ്ഞിട്ട് ഇനി പൂമാല ഒക്കെ കെട്ടുകയാണ് കേട്ടാ. അമ്പലം മറ്റേ വാവര പള്ളിയുണ്ട്, അയ്യപ്പൻ്റെ അമ്പലം, അങ്ങനെയൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടാ. ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു കേട്ടാ അമ്പലങ്ങളൊക്കെ കാണാൻ.
അപ്പോൾ അതങ്ങനെ ഞാൻ വീഡിയോ പിടിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ചോദിച്ച്, അവിടെ അടുത്തുള്ളൊരു പെൺകുട്ടിയാട്ടാ, അത് വന്നിട്ട് ചോദിച്ച് ചേച്ചിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിച്ച് ആന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊന്നും അറിയില്ല കേട്ടാ നമുക്കൊരു ചാനലുള്ളതൊന്നും. അപ്പോൾ എന്താ പേര് എന്നൊക്കെ ചോദിച്ചിട്ടാ. അപ്പോൾ പേരൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഈ തൊഴാനുള്ള തൊഴലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തീർത്ഥം വാങ്ങാനും ഒക്കെ ഉള്ള ആൾക്കാർ നിൽക്കുകയാണ് കേട്ടാ. അങ്ങനെ ഞാൻ തൊഴുത് തീർത്ഥമൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഞാൻ പിന്നെ ചായ കുടിക്കാൻ വേണ്ടി പോയിട്ടാ. അപ്പോൾ ഇവിടെ അടുത്തുള്ള സുദിനിയും ഒക്കെ ഉണ്ടായിരുന്നിട്ടാ. ഒക്കെ എൻ്റെ ഫ്രണ്ടുമാർ തന്നെയാണ്. അപ്പോൾ അവരെയും കൂട്ടിയിട്ട് അങ്ങനെ ഞാൻ ചായ കുടിക്കാൻ പോയി. അപ്പോൾ പൊരിയും അങ്ങനെയുള്ള പൂരപ്പലഹാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ട് കേട്ടോ. സുദിന, പ്രജിത, ഓമിത, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. സിന്ധു. അപ്പോൾ അവർ കുറേ ആയിട്ട് കണ്ടവരെയൊക്കെ കയറ്റി ഒന്ന് സംസാരിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാനും ഉച്ചരൊക്കെ അവിടെ നിന്ന് അങ്ങനെ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി പോയിട്ടാ. അപ്പോൾ ചായ കുടിക്കാനൊക്കെ ഇരുന്നിട്ടാ. ഇലയൊക്കെ ഇട്ടിട്ട് ഇരുന്നപ്പോൾ വലിയ ഇല ഇട്ടപ്പോൾ ഞാൻ അങ്ങനെ തമാശക്ക് തന്നെ, എന്താണോ രാവിലെ ചോറാണോ, വലിയ ഉപ്പുമാവിന് വലിയ ഇല ഇട്ടപ്പോൾ ഞാൻ വെറുതെ വിചാരിച്ചു ചോറുണ്ണണ ഇല പോലെ ഉണ്ടല്ലോ എന്ന്, ചോറ് വിളമ്പണ പോലെ തന്നെയല്ലേ. അപ്പം അങ്ങനെ നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവ് എന്നിട്ടാ. പഴം ഉണ്ടായിരുന്നു റോബസ്റ്റ്. അപ്പോൾ വേണമെങ്കിൽ പിന്നെയും പപ്പടവും പഴമൊക്കെ കൊണ്ടുവന്ന് തരുന്നുണ്ട് കേട്ടാ. അങ്ങനെ എല്ലാവരും ചായ കുടിച്ച് പയറൊക്കെ നമ്മളെ നെയ്യാതിയുടെ ഉമ്മ പറയണ പോലെ വെള്ളമൊക്കെ ഫുള്ളാക്കിയിട്ടാ. അപ്പോൾ കടല മിഠായി ഞാൻ പറഞ്ഞു വൈകിട്ട് മേടിക്കട്ടാ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ ഈ മിഠായി. അങ്ങനെ ഇതാട്ടാ സുദിന, പ്രജിത ഒക്കെ എല്ലാ ഉമ്മിത എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരൊക്കെ ഞാൻ എന്നാ പറഞ്ഞു, എന്നാൽ എല്ലാവരും ഒന്ന് വീഡിയോ പിടിക്കാനപ്പോൾ ആ ഞങ്ങളൊന്ന് നിങ്ങൾ യൂട്യൂബിലൊക്കെ ഒന്ന് വരട്ടെ. അങ്ങനെ ഇവർക്കൊന്നും നമ്മളെ ചാനലിലൊന്നും വരാനൊന്നും ഒരു മടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. അതിന് ചിലർക്ക് ഭയങ്കര ഇതാട്ടാ. അങ്ങനെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇല്ല കേട്ടാ, 5 മിനിറ്റ് എടുത്തൊരു വീഡിയോ ഇല്ല കേട്ടാ ഇടാൻ. അപ്പം ഞാൻ എന്നാൽ ഒന്നിട്ട് കയറിയതാട്ടാ, മേലേക്കിട്ട് കയറിയ താഴെ.
ഇന്ന് രാവിലെ അയ്യപ്പൻ വിളക്കാണല്ലോ ഇന്ന്. അപ്പോൾ നാളെ നല്ല വിളക്കിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇന്ന് രാവിലെ അന്നദാനം, രാവിലെ ഉപ്പുമാവും ഉച്ചയ്ക്ക് ഊണും രാത്രിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാത്രിക്ക് വേറൊരു റിസപ്ഷന് പോകാണ്ട് മോനായിട്ട് ഞാൻ പോകും. അപ്പം എന്നാൽ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പം ഞാൻ അധികമൊന്നും വല്ലാണ്ട് വീഡിയോ ഒന്നുമില്ല. അപ്പം ഞാനൊരു പാട്ട് പിന്നെ അന്ന് കൂട്ടുകാർ ഞാൻ രണ്ടുപേരും ഷോർട്സ് ഇട്ടപ്പോൾ പറഞ്ഞ് വേഗം തീർന്ന പോലെ കുറച്ചും കൂടി പാടായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പം നമ്മൾ പാട്ടുകാരിയായിട്ടൊന്നുമല്ല. അപ്പോൾ ഒരു 4 വരി ഞാൻ പാടാട്ടാ. മറ്റേ അങ്ങ് വാനക്കോണിൽ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിൽ ചോര കൺമുയൽ.
ഇങ്ങ് നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിത്തലയ്ക്കുള്ളിൽ ആമക്കുഞ്ഞനോ. ആമക്കുറുമ്പനന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കോളുത്തുള്ളോരാ ചേലക്കും വെറ്റില ചെല്ലത്തിനോ ഭൂമിയെ പാടെ മൂടും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴികൂട്ടി മാറിൻ ചൂടിൽ ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. ഉറങ്ങ് ഉറങ്ങ്.